ശ്ശേ, ഒരാള് പോലും വന്ന് ഒരു പൂ പോലും പറിച്ചോണ്ട് പോകുന്നില്ലല്ലോ. എന്ത് കഷ്ടായത്. ഒരാൾ, ഏ മോളെ, ഒരു പൂവെങ്കിലും പറിച്ചിട്ട് പോ.
എന്തിന്?
ഏ എന്തിനാന്നോ? അങ്ങനെയൊന്നും ചോദിക്കാതെ വിഷുവിന് മുമ്പ് ഇങ്ങനെ പൂത്തുലഞ്ഞു നിക്കണം, അതാ എനിക്കിഷ്ടം. മോളെ, കുറച്ച് പൂവെങ്കിലും പറിച്ചിട്ട് പോന്നേ.
വിഷു ആവാൻ ഇനി ഒരാഴ്ചയുണ്ട്, പിന്നെ എന്തിനാ ഇപ്പളേ കൊണ്ടുവന്നേ?
ഓഹോ, ഇനി വിഷുവിന്റെ തലേന്ന് ഇങ്ങോട്ട് വരാനായിരിക്കും എല്ലാവരുടെയും ഉദ്ദേശം അല്ലേ? എല്ലാരും ഇങ്ങോട്ട് വാട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്തേ, ആർക്കെങ്കിലും പൂ വേണോ? പോയി പണി നോക്ക്. വിഷുവിനെ നിങ്ങൾക്ക് പൂ തരാൻ എന്റെ കയ്യിലില്ല. ഞാനിങ്ങനെ പൂത്തുലഞ്ഞു നിന്നപ്പോ ആർക്കും പൂ വേണ്ടായിരുന്നല്ലോ. എന്നിട്ടിപ്പം ദേ ദേ ഇത്ര മാത്രമേ ഉള്ളൂ. അന്നേരം എല്ലാരും കൂടി എന്റെ മേത്തേക്ക് കയറാൻ വന്നിരിക്കുന്നു. പോയി പണി നോക്ക്, പോയി അപ്പുറത്തെ വല്ല പറമ്പിൽ നോക്ക്, വല്ല ഇച്ചിരിയെങ്കിലും കിട്ടിയേക്കും.